കൊച്ചു ഇനി കരയാൻ പാടില്ല. ഏ വയനാട്ടുകാർക്ക് മുക്കാലോളം ജനങ്ങളിൽ മുക്കാലോളം ജനവും ഞ- എനിക്കറിയാം, ഞാൻ ഇത് കേട്ടിട്ടുള്ളത്, ഞാൻ പ- ഞാൻ news കാണുന്നതാ, പത്രം വായിക്കുന്നതാ. മുക്കാലോളം ജനങ്ങളും കടുവേന്റെ ആക്രമണത്തിൽ, ഏഹ് ആനേന്റെ ആക്രമണത്തിൽ മരിക്കുന്നുണ്ട്. ഏഹ് ഇതുവരെ അതിനുള്ള പോംവഴി വയനാട്ടിൽ വന്നിട്ടില്ല. വേറെ ഏത് രാജ്യത്തും വന്നിട്ട് വയനാട്ടിൽ നിന്ന് ഈ ചെറിയ മലയോര പ്രദേശത്ത് വന്നിട്ടില്ല. അറിയോ? എന്റെ ഡാഡി എ- ഈ ഇവിടെ കഴി- മൂന്ന് മാസം മുമ്പ് ഇവിടെ ആന ഇറങ്ങിയായിരുന്നു. ഏഹ് ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. എന്റെ ഡാഡിയും കുറച്ച് ചേട്ടന്മാരൊക്കെ കൂടിയിട്ട് അതിനെ കര കയറ്റി വിട്ടു, അക്കരെ കയറ്റി വിട്ടു. പക്ഷെ ഈ ആന ഇവിടെ വന്നപ്പോ എന്റെ ഡാഡി ആ ചേട്ടന്മാരൊക്കെ തന്നെ ഇതിന്റെ പുറകെ ഓടിയത്. എന്റെ എന്റെ ചേട്ടൻ, എനിക്ക് വേറൊരു ചേട്ടായി, ആ ചേട്ടായി അടക്കം ചേട്ടായി ചേട്ടായി മാ- മാറി ഇപ്പൊ ചേട്ടായി ചേട്ടായി ആന ഇളകിയത് കണ്ടപ്പോ ചേട്ടായി ഓടി, എന്റെ പുറകെ ഡാഡി ഓടി. ഉം.
സാറേ, എന്റെ മോനെ അവന്റെ ഒപ്പം ഉണ്ടായിരുന്ന അവന് ഗേറ്റ് തുറന്നു കൊടുക്കുന്നത്.
ഡ- ഏ, ഡാഡി ഓടിയിട്ട് ഡാഡി ഓടിയിട്ട് അവിടെ എത്താൻ പറ്റാത്തോണ്ടല്ലേ. ഏ എന്റെ ഡാഡിക്ക് പറ്റിയ കണക്ക് വയനാട്ടിലെ ഓരോ പ- പുരുഷനും സ്ത്രീക്കും ഇനി മേ ഈ എന്നെ സ- എന്നെ എനിക്ക് വാക്ക് വേണം, ഇനി ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ഈ വയനാട്ടിൽ നടക്കാൻ പാടില്ല. കാട്ടിൽ എത്രോളം ഭക്ഷണങ്ങൾ കിടക്കുന്നു ആ കാട്ടാനയ്ക്ക്, വെള്ളമില്ലേ, പിന്നെ എന്തുകൊണ്ട് കാട്ടാന ഇവിടെ വന്നു? എന്റെ ഡാഡിക്ക് സംഭവിച്ച അത്ര ഒരു കാര്യം ഇനി ഇവിടെ നടക്കാൻ പാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വയനാട്ടിലുള്ള മുക്കാലോളം ആ- ആ ഈ കാടുകളിൽ സംരക്ഷിക്കണം. സംരക്ഷിക്കണ്ടെന്ന് ഞാൻ പറയൂല. സംരക്ഷിച്ച് ആനേനെ പുലീനെ എന്ത് വേണേ അവിടെ വളർത്താം. പക്ഷെ നാട്ടിലേക്ക് ഇറങ്ങാനുള്ള രീതി ഉണ്ടാക്കരുത്.
ഡേവിച്ചേട്ടൻ സംസാരിക്കുന്നു.
നോക്കാം മോളെ, നമുക്ക് സംസാരിക്കാം കേട്ടോ.
ഇത് നമ്മുടെ ഐച്ചേട്ടയുടെ ഐച്ചേട്ടയുടെ പപ്പയുടെ അനിയനാണ് ഡേവിച്ചേട്ടൻ.
ഗൗരവമായിട്ട് നമുക്ക് ചെയ്യാം കേട്ടാ മോളെ. ആ.
എനിക്കൊരു കാര്യം അറിയാനുണ്ട്.